നമസ്കാരം, സിംലു ബൊട്ടിക് ടിപ്സിലെ അമ്പത്തി ഒമ്പതാമത്തെ പാർട്ടാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്.
നമസ്കാരം, എൻ്റെ പേര് സോണി.
എന്താണെന്ന് വെച്ചാൽ,
അതായത് ഫോർ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി എന്ന് പറയുന്ന കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. അത് സിംഗിൾ നീഡിൽ മെഷീനാണ്. ഇതിന്റെ ഫ്രീ ഓൺ സൈറ്റ് ഡെമോ, അതായത് നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ ആയാലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഓൺ സൈറ്റ് നിങ്ങൾക്ക് ഡെമോ തരുന്നതായിരിക്കും.
അതെ
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു മെഷീൻ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, അത് നമുക്ക് യൂസ്ഫുൾ ആവോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഡെമോ മൂലം മനസ്സിലാക്കാം.
അതെ ശരിക്കും പറഞ്ഞാൽ സിംഗിൾ നീഡിൽ മെഷീനിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു മെഷീനാണ് ഫോർ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി എന്ന് പറയുന്ന മെഷീൻ. അതായത് ഉഷ ജനോമിയുടെ ആണ് അല്ലേ?
അതെ, ജനോമി കമ്പനിയുടെയാണ് ഉഷാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത്.
കമ്പനിയുടെ
അപ്പൊ നമുക്ക് ഈ ഒരു മെഷീനിൽ നമുക്ക് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സിംഗിൾ നീഡിൽ മെഷീനുകൾ എന്തൊക്കെ നമുക്ക് ബിസിനസ്സിൽ എന്തൊക്കെ ചെയ്യാം
അതെ അതെ എന്തൊക്കെ ചെയ്യാം അതിനെ കുറിച്ചുള്ള ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ അതിന്റെ playlist നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ,
നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അതിനെക്കുറിച്ച് ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട്.
നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഈ ഡെമോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്യുക. നമ്മൾ അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെമോ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് നമുക്കൊരു ഫാമിലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണ് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ പലപ്പോഴും അത് പറയുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്നു കൊണ്ട്, പ്രത്യേകിച്ച് ലേഡീസിന് കേട്ടോ, കാരണം വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോണത്.
എല്ലാവരും ലൈഫ് പോകുന്നത്. അതെ അതെ
അപ്പൊ ഇങ്ങനെയുള്ള ഒരു ബിസിനസ് എന്ന് പറയുമ്പം വീട്ടില് നമ്മുടെ കുട്ടികളായാലും പ്രത്യേകിച്ച് ഏജ് ആയിട്ടുള്ള അല്ലെ, നമുക്ക് പ്രായ
അതെ നമുക്ക് നമുക്കൊരു ഫാമിലി, അതായത് എല്ലാവർക്കും ഇത് ഈ ഒരു ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റും, ജോയിന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇപ്പോ നമുക്ക് ഡിസൈനിങ് ഒരാൾ ചെയ്യാം, അല്ലെങ്കിൽ മാർക്കറ്റിംഗിന്റെ സൈഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അതുപോലെ കുട്ടികൾക്കായാലും ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
എല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മെഷീനിലിരുന്ന് നമ്മളൊരു ഡിസൈൻ ചെയ്ത് എല്ലാം ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് സ്ട്രെസ് കുറയും.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ അത് ആ ഏണിങ്സ് വരുമ്പോ എന്ന് പറഞ്ഞാൽ
ഒരു ഏണിങ്സും. അതെ, നമ്മളൊരു എൻജോയ് ചെയ്തിട്ടൊരു ബിസിനസ് ചെയ്യാന്ന് പറയണത് എളുപ്പമല്ല.
അതെ അതെ അത് ശരിക്കും നിങ്ങൾ ചെയ്ത് നോക്കുമ്പോ ആണ് നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റുക കേട്ടോ.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം നമുക്ക് നമ്മൾ പുറത്തേക്ക് പോകണില്ല, എവിടെയും പോകണില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഇപ്പൊ രാവിലെ എന്നില്ല രാത്രിയെന്നില്ല ഏത് സമയത്തും, കാരണം അതിലിരുന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാവും.
അതെ
അതുകൊണ്ടാണ് ഞങ്ങളിത് ഇത്തിരി കൂടുതലായിട്ട് നിങ്ങളടുത്ത് ഇതിനെക്കുറിച്ച് ഒന്നും കൂടി പറയണത് അല്ലേ?
അതെ തീർച്ചയായിട്ടും. ഈ ഈ ബിസിനസ്സിൽ നമുക്ക് എൻ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇതില് ഇത് ഒരു വരുമാനം മാത്രമല്ല എന്നും കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ, അതാണ് ഒന്നും കൂടി എടുത്തു പറയണത് കേട്ടോ.
അത് ആ വരുമാനം തീർച്ചയായിട്ടും ഇതിനകത്തുണ്ട്. അപ്പൊ അതിൽ അത് നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാം, അതുപോലെ ഫാമിലി എല്ലാം കൂടെ ചേർന്നിട്ട് ചെയ്യാം എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഇതിനകത്ത് ഉണ്ടെന്ന് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാണ്.
ഉണ്ട്. ആ പ്രത്യേകിച്ച് നമുക്ക് തുടക്കക്കാർക്കാണെങ്കിൽ സിംഗിൾ നീഡിൽ മെഷീൻ എന്ന് പറയുന്നത് യൂസ്ഫുൾ ആണ്.
വളരെ യൂസ്ഫുൾ ആണ്. ആ
പിന്നെ അതിനുള്ള ബഡ്ജറ്റേ ഇതിന് വരുന്നുള്ളൂ അല്ലെ?
അതെ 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 നമുക്കൊരു ചെറിയ ബിസിനസ്, ആ നമുക്കൊരു ഷോപ്പ് പോലും വേണ്ട.
നമുക്കിത് സ്റ്റാർട്ടിങ്.
അതാണ് നമുക്ക് ഇതിന്റെ ഒരു ഇപ്പോഴത്തെ എല്ലാ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി എല്ലാം അങ്ങനെ തന്നെയാണ്.
അതെ
ഒരു ഷോപ്പ് ബേസ് ചെയ്തിട്ടൊന്നുമല്ല, നമുക്ക് എവിടെയായാലും ഏത് ഉൾഗ്രാമങ്ങളിലായാലും നമുക്കൊരു വീടിനകത്ത് ഇരുന്നിട്ട് ഈ ബിസിനസ് ചെയ്യാം. കാരണം ഇന്ന് ഇന്റർനെറ്റും അതെ എവിടെ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്.
അതെ, ഞാൻ എന്നും പറയണത് ലോകത്ത് എവിടെ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് അല്ലെ?
അതെ
അതുപോലെ തന്നെ നിലവിൽ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീൻ ഉള്ളവർക്ക് എന്തെങ്കിലും ഹെൽപ്പോ സപ്പോർട്ടോ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക അല്ലെ?
അതെ തീർച്ചയായിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ, ഇതിന്റെ ട്രെയിനിങ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾക്കും ഡെമോ ആവശ്യമാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഡെമോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള അറേഞ്ച്മെന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു അവസരം നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കാം.
അതെ,
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യുക.
ഇനി നമ്മൾ കൂടുതൽ ഇനി പുതിയ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.